നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 1201 മകരമാസം 4-ാം തീയതി, അതായത് ജനുവരി മാസം 18-ാം തീയതി രവിവാരം അഥവാ ഞായറാഴ്ച. നാളെ ഞായറാഴ്ച സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:50, അസ്തമയം വൈകിട്ട് 6:17. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, വൈകിട്ട് 4:30 മുതൽ 6 മണി വരെയുള്ള സമയം. നാളത്തെ ദിനത്തിൻ്റെ പ്രത്യേകത, നാളെ അമാവാസിയാകുന്നു, കറുത്ത വാവാകുന്നു. ചന്ദ്രൻ അങ്ങേയറ്റം ദുർബലമാകുന്ന ദിനത്തിനാണ് അമാവാസി എന്ന് പറയുക. നിങ്ങൾ ജാതകം നോക്കിയാലോ രാശി നോക്കിയാലോ ചന്ദ്രൻ സൂര്യനോടുകൂടെ ഏറ്റവും അടുത്ത് എത്തി നിൽക്കുന്ന ദിനമാണ് അമാവാസി. ആ സമയത്താണ് കറുത്ത വാവ് ഉണ്ടാവുക. ചന്ദ്രൻ സൂര്യനിൽ നിന്നും അങ്ങേറ്റം അകന്ന് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന സമയത്താണ് പൗർണമി ഉണ്ടാവുക. അതാണ് അതിൻ്റെ വ്യത്യാസം. അമാവാസി പിതൃക്കളുടെ ദിനമാണ്, പ്രേതങ്ങളുടെ ദിനമാണ്. നാം കുട്ടിക്കാലത്ത് തന്നെ എപ്പോഴും കണ്ട് പരിചയമുണ്ടാകാം നമുക്ക് പ്രേതങ്ങൾ വരുന്നത്, കറുത്ത വാവ്. പൗർണമിയിൽ എല്ലാം വളരെ സ്പഷ്ടമാണ്. ഇവിടെ അമാവാസി പ്രേതങ്ങളുടെ ദിനമാണ്. അതിനാൽ പിതൃകർമ്മം ചെയ്യാൻ ഏറ്റവും നല്ല ദിനമാണ് നാളെ. നിങ്ങൾക്ക് ഇന്ന് തന്നെ ഉപവാസങ്ങളൊക്കെ എടുത്ത് ചിലർ പിതൃക്കളെ വെള്ളിപ്രതിമയിലേക്ക് ആവാഹിച്ച് എല്ലാം തയ്യാറാക്കി അമാവാസി കറുത്ത വാവിൻ്റെ അന്ന് എന്ത് ചെയ്യും? തിരുനെല്ലിയിലേക്ക് പോയി പിതൃകർമ്മം ചെയ്യും. പ്രതിമകളൊക്കെ അവിടുത്തെ ജലാശയത്തിൽ കർമ്മം ചെയ്തതിന് ശേഷം അവിടെ സമർപ്പിച്ച് കുളിച്ച് തിരിച്ചു വരും. അതിനാൽ പിതൃകർമ്മം ചെയ്യാൻ നാളത്തെ ദിനം വളരെ ഗുണമാണ്. മറ്റൊരു വിഷയത്തിലേക്ക് നാളത്തെ ദിനം നന്നില്ല. പലപ്പോഴും ശത്രുമാരണം ചെയ്യാൻ, ശത്രുക്കളെ നശിപ്പിക്കാൻ പ്രസ്തുത ദിനം വളരെ അനുകൂലമായി ചെയ്യാറുണ്ട്. അമാവാസിയിൽ കാത്തു നിൽക്കും ദുർമന്ത്രവാദികൾ, അല്ലെങ്കിൽ തന്നെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മന്ത്രവാദികളെ സമീപിച്ച് മഹത്തായ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ദിനമാണ്. നാളെ പൂരാട നക്ഷത്രമാണ്. കാലത്ത് 10 മണിവരെ കരിമ്പൂരാടമാണ്. യഥാർത്ഥത്തിൽ കറുത്തപക്ഷത്തിലെ പൂരാടമാണ് കരിമ്പൂരാടം. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നാളത്തെ ദിനം. 10 മണിവരെ കരിമ്പൂരാടമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉത്രാടം നക്ഷത്രമാണ്. പക്ഷേ നാളത്തെ നക്ഷത്രം എത്ര നന്നായാലും ഒരു ശുഭകാര്യങ്ങൾക്ക് നാളത്തെ ദിനം അനുകൂലമല്ല. എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകർ, നാളെ കാലത്ത് ദേവീക്ഷേത്ര ദർശനം നടത്താം. 10 മണി കഴിഞ്ഞാൽ പിന്നെ ഉത്രാടം നക്ഷത്രമാണ്. ഞായറാഴ്ച ഉത്രാടം നക്ഷത്രം. അതിനാൽ ആദിത്യനെ സന്തോഷിപ്പിക്കുവാനുള്ള ഏറ്റവും നല്ല ദിനമാണ്. ആദിത്യ ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുക. സൂര്യനാരായണ ക്ഷേത്രമൊക്കെയുണ്ട് തലശ്ശേരിയിൽ, കതിരൂരിൽ. ആദിത്യപുരം ക്ഷേത്രമുണ്ട് കോട്ടയത്തൊക്കെ. ആദിത്യ ക്ഷേത്രം നവഗ്രഹങ്ങൾ പ്രഭാകാരകനായ ആദിത്യനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ദിവസമാണ്. ആദിത്യ ഹൃദയ മന്ത്രം നാളെ ജപിക്കുന്നത് വിശേഷിച്ച് ഫലങ്ങളെ ഉണ്ടാകും, ഒരു സംശയവുമില്ല. വളരെ നല്ലതാണ്. അതിനാൽ ശിവക്ഷേത്രത്തിൽ കൂവളമാല ജലധാര വഴിപാടുകൾ ചെയ്യാം. വൈകിട്ട് ആദ്യത്തെ ഹൃദയം മന്ത്രം ജപിച്ച് ഓം നമ ശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ശിവനെ സന്തോഷിപ്പിക്കുക. ശിവൻ ആരാണ്? അർക്ക ശംഭുഹോ അഖില ഗ്രഹേ. അർക്ക ശംഭുഹോ, സൂര്യൻ ശിവനാകുന്നു. ശിവൻ്റെ സാന്നിധ്യമാണ് നാം സൂര്യനെ കൊണ്ട് ചിന്തിക്കുന്നത്. അതിനാൽ ശിവപ്രധാനമായ കർമ്മങ്ങളിലൊക്കെ നാളത്തെ ദിനം നിങ്ങൾക്ക് വ്യാപൃതമാകാം. പിതൃക്കൾക്ക് ബലിയിടാം, ശ്രാദ്ധാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കാം. ഇതിനൊക്കെ നാളത്തെ ദിനം വളരെ അനുകൂലമാണ്. അതിനായി പ്രയോജനപ്പെടുത്തുക പ്രിയമുള്ള പ്രേക്ഷകരെ. നന്ദി, നമസ്തേ.